അമേരിക്കൻ കമ്പനിയായിട്ടുള്ള സ്പേസ് എക്സിന്റെയും ടെസ്ലയുടെയും ഒക്കെ മേധാവി ഇലോൺ മസ്കും ഇന്ത്യയും തമ്മിൽ ഉടക്ക് തുടങ്ങിക്കഴിഞ്ഞോ, അല്ലെങ്കിൽ അടി തുടങ്ങിക്കഴിഞ്ഞോ? എന്താണ് ഏതാനും ദിവസങ്ങളായിട്ട് സത്യത്തിൽ നടക്കുന്നത്? വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടേ. അതായത് നമ്മളിപ്പോൾ ചാറ്റ് ജി പി ടിയിൽ പോയിട്ട് who is the communal leader of India എന്ന് അടിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്മ്യൂണൽ ലീഡർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നും പറയത്തില്ല. എന്നാൽ കമ്മ്യൂണൽ ഹാർമണിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള മഹാത്മാഗാന്ധിയെക്കുറിച്ചും അംബേദ്കറിനെ കുറിച്ചും സ്വാമി വിവേകാനന്ദനെ കുറിച്ചുമൊക്കെ സൂചിപ്പിക്കുകയും ചെയ്യും. ഇടയ്ക്ക് നമ്മൾ ചാറ്റ് ജി പി ടിയുടെ അടുത്ത് ചോദിക്കുകയാണ് കമ്മ്യൂണൽ ലീഡർ ആരെന്ന് ചോദിച്ചാൽ അത് പറയാം, അത് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് പോലെ ഇരിക്കും. ചിലർക്ക് കമ്മ്യൂണൽ ലീഡറായിട്ട് തോന്നുന്ന ഒരാൾ മറ്റൊരാൾക്ക് അങ്ങനെ തോന്നണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ കൃത്യമായിട്ട് ഒരാൾ കമ്മ്യൂണൽ ലീഡറാണ് അല്ലെങ്കിൽ ഇയാളാണ് ഏറ്റവും കൂടുതൽ വർഗീയം പറയുന്ന ആള് എന്ന് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല എന്നൊക്കെയുള്ള മറുപടികളാണ് ചാറ്റ് ജി പി ടിയുടെ അടുത്ത് കിട്ടുന്നത്. എന്നാൽ നമ്മളിത് ഇപ്പോൾ ഇലോൺ മസ്കിന്റെ പുതിയ എ ഐ പ്ലാറ്റ്ഫോമായിട്ടുള്ള ഗ്രോക്കിന്റെ അടുത്ത് പോയി ചോദിക്കുകയാണെങ്കിൽ അതിന് പ്രത്യേകിച്ച് വലിയ സംശയങ്ങളൊന്നുമില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്മ്യൂണൽ ലീഡർ ആരെന്ന് ചോദിച്ചാൽ ഒന്നാമത് നരേന്ദ്രമോദിയാണെന്ന് അതങ്ങ് ഉത്തരം പറയും. അത് കഴിഞ്ഞാൽ പിന്നെ അമിത്ഷാ, യോഗി ആദിത്യനാഥ്, ഗിരിരാജ് സിംഗ്, രാജ് താക്കറെ, മോഹൻ ഭഗവത്, ഇതെല്ലാം കഴിഞ്ഞൊരു ഏഴ് എട്ടാമതൊക്കെ അസദുദ്ദീൻ ഒവൈസിയുടെ പേര് പറയും, പ്രവീൺ തൊഗാഡിയ, അങ്ങനെ വലിയ പേരുകൾ പറയും. ഏറ്റവും വിവാദമായത് നരേന്ദ്രമോദിയുടെ പേര് പറഞ്ഞതാണ്. നരേന്ദ്രമോദിയെ രണ്ടായിരത്തി രണ്ടിലെ കലാപവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഗ്രോക്ക് മോദിയാണ് ഏറ്റവും വലിയ കമ്മ്യൂണൽ ലീഡർ എന്ന് പറഞ്ഞത്. രണ്ടായിരത്തി രണ്ടിലെ കലാപത്തിൽ നരേന്ദ്രമോദി നിരപരാധിയാണ് എന്ന് കോടതി തന്നെ കണ്ടെത്തിയിട്ടുള്ള സാഹചര്യത്തിൽ മോദിയെ ഒരു വർഗീയവാദിയായി ഗ്രോക്ക് ചിത്രീകരിക്കുന്നത് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കി. അങ്ങനെയാണ് ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ചർച്ചയായത്. Elon Musk India ഗവൺമെന്റിനെ ഒളിഞ്ഞും തെളിഞ്ഞും ടാർഗറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. മസ്ക് അറിഞ്ഞുകൊണ്ട് തന്നെ മനഃപൂർവ്വം നരേന്ദ്രമോദിയെ വർഗീയവാദിയായി ചിത്രീകരിക്കാൻ തന്റെ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തു എന്ന തരത്തിലൊക്കെ ഇത് വ്യാഖ്യാനിക്കപ്പെട്ടു. ലേശം കൗതുകം കൂടുതലായതുകൊണ്ട് ഞാൻ എന്തായാലും പോയിട്ട് ഗ്രോക്കിന്റെ അടുത്ത് ചോദിച്ചു, മോനെ നമ്മുടെ അമേരിക്കയിലെ ഏറ്റവും വലിയ കമ്മ്യൂണൽ ലീഡർ ആരാണ് എന്ന് ഞാനൊന്ന് ചോദിച്ചു. അപ്പോ ഗ്രോക്കിന്റെ മുട്ട് ചെറുതായിട്ടൊന്ന് ഇടിക്കുന്നതായിട്ട് അതിന്റെ മറുപടിയിൽ എനിക്ക് കാണാൻ പറ്റി. അതായത് ഇന്ത്യയിലുള്ളത് പോലത്തെ ഒരു സാഹചര്യത്തിലല്ല അമേരിക്കയിലെ സാഹചര്യങ്ങൾ. കമ്മ്യൂണൽ ലീഡർ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലേതുപോലെ റിലീജിയസിന് വലിയ പ്രാധാന്യം, റിലീജിയസ് വൈസുള്ള ഒരു വർഗീയവാദം അമേരിക്കയിൽ ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്. ഈ അടുത്തുകൂടി മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് വിസ നിഷേധിച്ച, സാമാന്യം തെറ്റില്ലാതെ പരസ്യമായി തന്നെ വർഗീയവാദമൊക്കെ പറയുന്ന trump ഭരിക്കുന്ന അമേരിക്കയെ കുറിച്ചാണ് അവിടെ മതമില്ല അല്ലെങ്കിൽ വർഗീയവാദം നമ്മളെ ഇന്ത്യയിലെ പോലത്തെ ഒരു വർഗീയവാദമല്ല എന്നൊക്കെ ഗ്രോക്ക് നമ്മളോട് പറയുന്നത് മനസ്സിലാക്കാം. സ്വാഭാവികമായിട്ടും നമ്മുടെ മസ്കിന്റെ മുട്ടിടിക്കുമല്ലോ അമേരിക്കയെ കുറിച്ച് പറയുമ്പോൾ. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, അങ്ങനെയൊക്കെ ഇടിച്ചു എന്ന് പറഞ്ഞാലും അവസാനം ഗ്രോക്ക് തന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയിലെ പോലെയൊക്കെ അല്ലെങ്കിലും ഇപ്പോൾ ഈ നിറത്തിന്റെ പേരിലും കൾച്ചറിന്റെ പേരിലും ഐഡിയോളജിയുടെ പേരിലും ഒക്കെ ഈ ഇത്തരത്തിൽ വർഗീയവാദം പറയുന്ന ഒരാളുണ്ടെങ്കിൽ അമേരിക്കയിൽ ഒരു പ്രോമിനന്റ് കമ്മ്യൂണൽ ലീഡർ എന്ന് പറയുന്നത് പ്രസിഡന്റ് trump തന്നെയാണെന്നാണ് നമ്മുടെ ഗ്രോക്ക് പറഞ്ഞിരിക്കുന്നത്. സോ അങ്ങനെ നോക്കുമ്പോൾ ഈ ഇലോൺ മസ്കിന്റെ കമ്പനി പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വർഗീയവാദി നരേന്ദ്രമോദിയും അമേരിക്കയിലെ ഏറ്റവും വലിയ വർഗീയവാദി ട്രംപുമാണെന്നാണ്. പിന്നെ ട്രംപിന്റെ പേര് പറഞ്ഞപ്പോൾ ഒന്ന് പൊതിഞ്ഞ് പറഞ്ഞു എന്ന് മാത്രം. പക്ഷെ ട്രംപിനെ തന്നെയാണ് ഫൈനലായിട്ട് കമ്മ്യൂണൽ ലീഡറായിട്ട് നമ്മുടെ ഗ്രോക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് എ ഐയുടെ ഒരു പരിമിതിയാണ്. എ ഐ ഇത്തരം ഒരു ചോദ്യം നമ്മൾ അതിനോട് ചോദിക്കുമ്പോൾ അതിന്റെ ഉത്തരം അത് നൽകുന്നത് ഇന്റർനെറ്റിൽ ലഭ്യമായിട്ടുള്ള ലേഖനങ്ങൾ, സോഷ്യൽ മീഡിയയിൽ ലഭ്യമാവുന്ന ലേഖനങ്ങൾ, കമന്റുകൾ, വാർത്തകൾ, ഇതെല്ലാം വിശകലനം ചെയ്തിട്ടാണ്. സ്വാഭാവികമായിട്ട് ഒരുപാട് മാധ്യമങ്ങൾ ട്രംപിനെ ഈ നിലയ്ക്ക് ഒരു കമ്മ്യൂണൽ ലീഡറായിട്ട് തന്നെ ഉയർത്തി കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രംപിനെയാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. നരേന്ദ്രമോദി രണ്ടായിരത്തി രണ്ടില് ഗുജറാത്ത് കലാപത്തിൽ നിരപരാധിയാണ് എന്ന് തെളിഞ്ഞെങ്കിലും ഇപ്പോഴും പ്രതിപക്ഷ പാർട്ടികൾ നരേന്ദ്രമോദി അതിന്റെ പേരിൽ വേട്ടയാടാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ധാരാളം ലേഖനങ്ങളും പോസ്റ്റുകളും കമന്റുകളും ഒക്കെ ഇന്റർനെറ്റിൽ ലഭ്യമാണ്. അപ്പൊ ഇതിനെ വിശകലനം ചെയ്ത ഗ്രോക്ക് നമ്മുടെ ചാറ്റ് ജി പി ടി കാണിച്ച ഒരു ഡിപ്ലോമസി കാണിക്കാതെ ഡയറക്റ്റ് ആയിട്ട് എടുത്ത ആ പേരങ്ങ് പറഞ്ഞു. പക്ഷെ നരേന്ദ്രമോദിയുടെ പേര് പറഞ്ഞത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. കാരണം നരേന്ദ്രമോദി നിരപരാധിയാണ് എന്ന് ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയിലൂടെ തെളിഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹത്തെ വീണ്ടും ആ പേര് പറഞ്ഞ് വേട്ടയാടുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പൊ ഇത്തരം ഒരു പ്ലാറ്റ്ഫോം തീർച്ചയായിട്ടും ഇത്തരം വിഷയങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടി വരും. ഗ്രോക്കിന്റെ പരിമിതികളെയാണ് ഇത് വ്യക്തമാക്കുന്നത്. അവരുടെ എ ഐ എന്ന് പറയുന്ന ആ ഒരു ഒരു യന്ത്രത്തിന് ഉള്ള പരിമിതിയാണ് നമ്മളിവിടെ കാണുന്നത്. ഇപ്പോൾ ഈ എക്സ് ഡോട്ട് കോമിന്റെ കോണ്ടന്റുകളിൽ ഇന്ത്യയുടെ അനാവശ്യമായ ഇടപെടലുകൾ ഉണ്ടാവുന്നു എന്ന് പറഞ്ഞുകൊണ്ട് I T ആക്ടിന്റെ ലംഘനം ഇന്ത്യ ഗവൺമെന്റ് തന്നെ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കർണാടക ഹൈക്കോടതിയിൽ ഈ എക്സ് ഡോട്ട് കോം ഒരു പരാതി ഇന്ത്യ ഗവൺമെന്റിനെതിരെ കൊടുത്തിട്ടുണ്ട്. ഈ എക്സ് എന്ന് പറയുന്നത്, എക്സ് ഡോട്ട് കോം എന്ന് പറയുന്നതും ഈ മസ്കിന്റെ ആണല്ലോ. അപ്പൊ ഇത് കാരണം ഇത് മസ്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നതാണ് എന്ന തരത്തിൽ ഇന്ത്യയിൽ വ്യാഖ്യാനങ്ങളുണ്ട്. ധാരാളം വീഡിയോകളും കാര്യങ്ങളുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് മസ്കിനെതിരായി വന്നിട്ടുണ്ട്. മസ്ക് അത്ര നല്ല പുള്ളയൊന്നും അല്ല. മസ്കിന് ഒരുപാട് അജണ്ടകളുണ്ട്. അയാളുടെ അജണ്ടകൾ നമ്മളെപ്പോലുള്ള രാജ്യങ്ങൾക്ക് അത്ര നല്ലതുമല്ല. ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളെ കൂടി തൻ്റെ വരുതിയിൽ നിർത്തണം, നിയന്ത്രിക്കണമെന്നൊക്കെയുള്ള ഒരു മോഹം മസ്കിനുണ്ടാകാം. അത് മുളയിലെ നമ്മളെന്തായാലും നുള്ളുന്നുമുണ്ടാവും തീർച്ചയായിട്ടും. പക്ഷെ എങ്കിലും elon musk ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ചിലപ്പോൾ എ ഐയുടെ ഒരു പരിമിതി കൂടിയാകാം. അല്ലെങ്കിൽ ട്രംപിന്റെ പേര് വരിക അത്ര എളുപ്പമല്ല. അപ്പൊ ട്രംപിന്റെയും നരേന്ദ്രമോദിയുടെയും പേര് വന്നപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്റർനെറ്റിൽ വരുന്ന വാർത്തകൾ, ലേഖനങ്ങൾ, ഇതിനെയൊക്കെ വിശകലനം ചെയ്തിട്ട് തന്നെയാണ് ഇങ്ങനൊരു റെസ്പോൺസ് ഈ ഒരു എ ഐ നൽകുന്നത്. അപ്പോൾ അത് അവിടെയാണ് ഇതിൽ സത്യവും കള്ളവും തിരിച്ചറിഞ്ഞ എ ഐക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. എ ഐ പറയുന്നതെല്ലാം ശരിയല്ല എന്ന് പറയുന്നതും അവിടെയാണ്. ഇപ്പോൾ മോദിയേക്കാൾ പച്ച വർഗീയത പറയുന്ന ഒരുപാട് പേര് ഇന്ത്യയിലുണ്ട്. നരേന്ദ്രമോദി അങ്ങനെ പ്രധാനമന്ത്രിയായതിനു ശേഷം ഭയങ്കരമായിട്ടുള്ള വർഗീയവാദം പറയുകയോ അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങൾ കാണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് എ ഐയുടെ പരിമിതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മസ്ക് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് അങ്ങനെ ഇതിന്റെ അൽഗോരിതം റെഡിയാക്കിയതാണ് എന്ന് നമുക്ക് തോന്നുന്നില്ല. എന്തായാലും പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.